കൂടുതൽ സ്ഥലമുള്ളൊരു വലിയ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി എറണാകുളം ജില്ലയിൽ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ പുത്തൻകുരിശ് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി VENGOLAയിൽ 9.500 CENT ORIGINAL LAND 1850 square ഫീറ്റിൽ 4 ബെഡ്റൂമുകളും 4 ബാത്റൂമുകളുമുള്ള മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിൻ്റെ മുൻഭാഗത്തെ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള കടപ്പാക്കല്ലുകൾ പാകിയ മുറ്റത്തേക്കാണ്. മൂന്നോ നാലോ വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ വശങ്ങളിലും പിൻഭാഗത്തുമായി വലിയൊരു അടുക്കളത്തോട്ടം തന്നെ സെറ്റ് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 4.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 10 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 15 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 18 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 19 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴി ദൂരം വരുന്നത്. ബോക്സി കണ്ടംപററി എലിവേഷനിൽ മനോഹരമായ കേരള തനിമ വിളിച്ചോതുന്ന ഒരു എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അതിവിശാലമായിട്ടുള്ളൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനം വരത്തക്ക രീതിയിൽ തേക്കിൻ തടിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു സോഫ സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. 3 പാളിയുടെയും 2 പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 15-ലധികം ആളുകൾക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മധ്യഭാഗത്തേക്ക് ഒതുക്കി നല്ല രീതിയിലുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ നല്ല വിശാലതയുള്ള ഒരു കിച്ചണാണ് നമുക്കിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും നമുക്കിവിടെ കാണാം. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസിലേക്കാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടൊരു കബോർഡുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. 3 പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി SS square ട്യൂബും തിരഞ്ഞെടുത്തിരിക്കുന്നു. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന സ്റ്റെയറിലൂടെ കൈവരികൾ പിടിച്ച നമ്മൾ നേരെ എത്തി നിൽക്കുക അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. സ്റ്റെയർ വാളിലായി ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ വലിയ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും 13 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് സംവിധാനിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഭാഗത്തേക്കാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം സൗകര്യം നൽകിയിരിക്കുന്നത് കോമൺ ആയിട്ട് ഈ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ഈ ഭാഗം ഷീറ്റഡായി നൽകിയിട്ടുള്ളത്. ഇനി ബാൽക്കണി ഭാഗം കൂടിയാണ് നമ്മൾക്കിനി പരിചയപ്പെടുവാനുള്ളത്. വിശാലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ ഭാഗവും ഒരുക്കി നൽകിയിട്ടുള്ളത്.
അവസാനമായി നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 9.5 CENT ORIGINAL LAND 1850 square ഫീറ്റിൽ 4 ബെഡ്റൂമുകളും 4 ബാത്റൂമുകളുമുള്ള ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 67 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.